ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം തരയണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തകളിൽ വന്നിട്ടുള്ള തെറ്റുകളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടത് ക്ഷമിക്കണമേ. ഞങ്ങളുടെ വാക്ക് എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പോകുമ്പോഴും ആയിരിക്കുമ്പോഴും അവിടുത്തെ കൃപയും സാന്നിധ്യവും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം കടന്നു വരുവാൻ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചെയ്യുവാനുള്ള റെസ്പോൺസിബിലിറ്റീസിലും ഡ്യൂട്ടീസിലും ഫോക്കസ് ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള തോട്ട്സ് മാത്രം ഞങ്ങളുടെ ഉള്ളിൽ വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു തരത്തിലുമുള്ള നെഗറ്റിവിറ്റിയും ഞങ്ങളുടെ ഉള്ളിൽ വരരുതേ. പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള മോശം ഓർമ്മകൾ ഞങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാതെ ഞങ്ങളെ സംരക്ഷിക്കണമേ. മോശമായ മറ്റുള്ളവരുടെ വായിൽ നിന്ന് വരുന്ന മോശമായ വാക്കുകൾ അതിനെപ്പറ്റി ചിന്തിച്ച് ഞങ്ങളുടെ പ്രഷ്യസായിട്ടുള്ള വിലപ്പെട്ട വില മതിക്കാനാകാത്ത ഞങ്ങളുടെ സമയം വേസ്റ്റാക്കുവാൻ ഇടയാക്കരുതേ. അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾക്ക് അസുഖങ്ങൾ വരാതെ ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ. ഞങ്ങളെ അസുഖങ്ങളിലായി ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ അവിടുത്തെ കരം തൊട്ട് സൗഖ്യമാക്കണമേ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചതികളാൽ വഞ്ചനകളാൽ അകപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുത്തെ ബുദ്ധി കൊടുത്ത് അവരെ കരുതണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. ഒരു ദോഷമായ ഒരു മോശമായ ചിന്ത ആരുടെയും ഉള്ളിൽ കടന്നു വരരുതേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ആരോടും ഒരു ദോഷവും ചെയ്യുവാൻ ഇടയാകരുതേ. ഒരു മനുഷ്യരും ഞങ്ങളോടും ദോഷം ചെയ്തുകൊണ്ട് വരരുതേ. അവിടുത്തെ കൃപയും കരുതലും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.